അയോധ്യയിലെ രാമപ്രതിഷ്ഠ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി സി പി ഐ എം നേതാക്കൾ. കോൺഗ്രസ് നേതാക്കളുടെ ബി ജെ പി അനുഭാവത്തെയും രാഷ്ട്രീയ മുതലെടുപ്പിനെയും മന്ത്രി മുഹമ്മദ് റിയാസും A K Balan, A A Rahim എന്നിവരും വിമർശിച്ചു. എന്നാൽ സമർപ്പണ ചടങ്ങ് രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് B J P R S S അനുഭാവമെന്ന് മന്ത്രി എ മുഹമ്മദ് റിയാസ്. ഭരണത്തെ മതവുമായി കൂട്ടിച്ചേർക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്.
മതപരമായ ചടങ്ങുകൾക്ക് സർക്കാർ ചടങ്ങുകളാക്കി മാറ്റി ഉത്തരവാദിത്തപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്. മതരാഷ്ട്രത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാനുള്ള ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
കോൺഗ്രസ് അയോധ്യ വിഷയത്തിലെ നിലപാട് പ്രഖ്യാപിക്കാൻ തയ്യാറാകണമെന്ന് എ കെ ബാലൻ പറഞ്ഞു. ഇനി ഏക സിവിൽ കോഡാണ് ബി ജെ പി ഗവൺമെന്റിന്റെ ലക്ഷ്യം. അവർ അതും നടപ്പാക്കും. ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും എ കെ ബാലൻ കൂട്ടിച്ചേർത്തു.
കോൺഗ്രസിന്റെ നിലപാട് ഔപചാരികമായി അവർ പ്രഖ്യാപിക്കണം. ഇനി ഏക സിവിൽ കോഡാണ് അവരുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി പൗരത്വ നിയമവും ഇപ്പോൾ പാസാക്കി.
അയോധ്യയിലെ രാമവിഗ്രഹ പ്രതിഷ്ഠയെ രാഷ്ട്രീയ ഇന്ധനമായി ബി ജെ പിയും കോൺഗ്രസും ഉപയോഗിക്കുകയാണെന്ന് A A Rahim M P പറഞ്ഞു. കോൺഗ്രസ് ഈ നിലപാടിൽ നിന്ന് പിന്മാറണമെന്നും അദ്ദേഹം പറഞ്ഞു.
രാമനെയും രാമഭക്തിയെയും അയോധ്യയെയും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടി പ്രയോഗിക്കുമ്പോൾ അതേ പാതയിൽ കോൺഗ്രസും അത് തന്നെ ചെയ്യുന്നു എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. കോൺഗ്രസ് ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറാകണമെന്നാണ് ഡിവൈഎഫ്ഐക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
എന്നാൽ അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റിയെന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു.
कि ये ऐसी कोई बात नहीं है कि लहर है, ऐसी कोई बात नहीं है। मैंने आपको उस दिन भी बताया, ये बीजेपी का एक पॉलिटिकल प्रोग्राम है। इसमें उन्होंने, नरेंद्र मोदी जी ने वहाँ पे मतलब पूरा फंक्शन किया, शो किया, वो सब ठीक है।
News desk, Kairali news.